ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബിലേക്ക് സ്വാഗതം. നമ്മൾ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് കൊതുക്. എന്ത് ചെയ്താലും പോവില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ അതിനൊരു ഉപായമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, maganatic screen door. എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുള്ളായി തോന്നിയ ഒരു സംഭവം കൂടിയാണിത്. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പുറത്തു പോയാലും അകത്ത് കയറുമ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് ഡോർ ക്ലോസ് ചെയ്യുന്ന പോലെ തന്നെ അത് ക്ലോസ് ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് ഫിറ്റാക്കാൻ ഒരു പണിയുമില്ല, പെട്ടെന്ന് ചെയ്തെടുക്കാൻ കഴിയും. ഒരു വ്യക്തിക്ക് തന്നെ തനിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടെക്നിക്കാണ് ഇതിൽ നമുക്ക് കിട്ടുന്നത്. ഇതിൽ നമുക്ക് ഒരു ആണി കിട്ടുന്നുണ്ട്, ഡബിൾ സൈഡ് ടാപ്പ് കിട്ടുന്നുണ്ട്, പിന്നെ ഒരു കേർട്ടനുമാണ്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യണത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഈ കർട്ടൻ എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു കർട്ടൻ തന്നെയാണ്. നമുക്ക് യാതൊരുവിധ ടെൻഷനും വേണ്ട, കീറിപ്പോവോ അങ്ങനെയുള്ളതൊന്നും. നമുക്ക് വീതിയുള്ള ടേപ്പ് കിട്ടുന്നുണ്ട്, പിന്നെ ഒരു തിന്നായിട്ടുള്ളൊരു ടേപ്പും കിട്ടുന്നുണ്ട്. ഡബിൾ സൈഡാണ്. അപ്പോൾ ഈ വീതിയുള്ള ടേപ്പ് നമ്മൾ എവിടെയാണ് ഒട്ടിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഞാനിപ്പോൾ കട്ടിലിൻ്റെ മേലെയാണ് ഒട്ടിക്കുന്നത്, അതും വർക്കിലില്ല. അപ്പോൾ ഈ കട്ടിലിൻ്റെ മേലെ ഒട്ടിച്ച് കഴിയുമ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മെലിഞ്ഞ ടേപ്പാണ് ഉണ്ടാവുക. അത് നമ്മൾ താഴെ വരെ ഇങ്ങനെ രണ്ട് സൈഡും ഒട്ടിക്കും. കർട്ടൻ്റെ മേലെ നമ്മൾ ഒട്ടിക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ മേലെ ആദ്യമേ ഉണ്ടാവും. അപ്പോൾ ഈ മെലിഞ്ഞ ടാപ്പ് രണ്ട് സൈഡിലായിട്ടാണ് ഒട്ടിക്കുന്നത്. ഒട്ടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, അതിൻ്റെ ഉള്ളിൽ യാതൊരുവിധ പൊടിയോ വെള്ളമോ ഒന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഒട്ടിക്കാൻ. എന്നിട്ട് നന്നായി പ്രസ് ചെയ്യാൻ വേണം. നമ്മൾ ഈ മൂന്ന് വശത്തും ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കേർട്ടൻ എടുത്തിട്ട് നമ്മൾ അതിനെ മേലെയോട്ട് ഒട്ടിച്ചാൽ മതി. ഈസി ആയിട്ട് നമുക്ക് ഈ കേർട്ടൻ ഫിറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഏകദേശം നമുക്കൊരു പണിയുള്ളത് ആ ഒട്ടിക്കൽ മാത്രമാണ്. പിന്നെ ഇത് ഒട്ടിച്ചിട്ട് മടർന്ന് വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ ആണി എടുത്ത് അടിച്ചാൽ അത് ടൈറ്റായി അവിടെ നിന്നോളും. അപ്പൊ ഇതാണ് നമ്മളുടെ ഞാൻ പറഞ്ഞ കൊതുകിന് ഏറ്റവും വലിയ ഉപായം എന്ന് പറയുന്നത്. എനിക്ക് നല്ല യൂസ്ഫുൾ ആയി തോന്നി. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമന്റ് ചെയ്യാം. തന്നെ ഇത് വാഷബിൾ കൂടിയാണ്. നമുക്ക് യാതൊരുവിധ പ്രാണികളെയും ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കൊതുക് എന്നല്ല, യാതൊരുവിധ പ്രാണികളെയും പേടിക്കേണ്ട.
ഇത് ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കട്ടിലിന്റെ അളവെടുത്തിട്ട് ഫ്ലിപ്കാർട്ടിൽ പോയി സെർച്ച് ചെയ്യാം. അപ്പോൾ അവിടെ നമുക്ക് അളവ് ചോദിക്കും. അപ്പോൾ നമ്മൾ ഈ അളവ് അതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിത് വാങ്ങിയത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്കാണ്. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ നമ്മളെടുത്ത നീളവും വീതിയും കറക്റ്റ് ആയിരിക്കണം, എങ്കിലേ അത് നമുക്ക് നല്ല മാത്രമേ അത് ഫിറ്റായി നിൽക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ വാങ്ങിയതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ നോക്കി ചെക്ക് ചെയ്ത് നോക്കൂ. Thanks for watching.